അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് വെണ്ടക്ക പുളിയാണ് കേട്ടോ. നമുക്കിന്ന് തൽക്കാലം ഉച്ചക്കൊക്കെ മാത്രം മതി കറി. അപ്പോൾ പിന്നെ മീനൊന്നും എടുക്കാതെ ഇങ്ങനെ വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെണ്ടക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി നീളത്തിലരിഞ്ഞ് കൊടുത്തത്, വെളുത്തുള്ളി, തക്കാളി, വറ്റൽമുളക്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് വെണ്ടക്ക അതിൻ്റെ വഴുവഴുപ്പ് പോവണത് വരെ ഒന്നിങ്ങനെ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. വഴുവഴുപ്പ് പോണത് വരെ നമ്മൾ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഈ വെണ്ടക്ക കുറച്ച് നീളത്തിലരിയണം കേട്ടോ. വെണ്ടക്ക അതിലിട്ടിട്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വെണ്ടക്ക നല്ലപോലെ വഴന്നിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു അതിൻ്റെ ഇടയ്ക്ക് ഫാന് കംപ്ലൈൻ്റ് ആയിട്ട് ഇത് ശരിയാക്കാൻ വേണ്ടി ശരിയാക്കാൻ വന്നതല്ല, കംപ്ലൈൻറ്റ് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് നിന്നപ്പത്തിന് വെണ്ടക്ക കരുതിയിലേറെ ഇതായിട്ടോ, വേവായി. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഇനി നമുക്കിതിൽ ഈ എണ്ണയിൽ തന്നെ കുറച്ചും കൂടെ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ എണ്ണയ്ക്ക് തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളി കുറച്ചധികം എടുക്കുക, അല്ലെങ്കിൽ ഒരു സവാള എടുത്താലും മതി. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക, നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട തക്കാളിയാണ്. തക്കാളി ഇങ്ങനെ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ അരച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പിന്നെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ തക്കാളി ഏകദേശം ഒന്നായതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനൊരു <clears throat> 1/4 teaspoon മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ മുളകും പൊടി, പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പുളിവെള്ളമാണ് കേട്ടോ. പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് വെള്ളം റെഡിയാക്കി വെക്കുക. എന്നിട്ട് അത് ഈ പൊടികളൊക്കെ ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഈ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം എന്താണ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച് തിക്കായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒന്ന് നല്ലപോലെ തിളച്ച് വരണം. അതിന് ശേഷം നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള വെണ്ടക്ക ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെണ്ടക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതൊന്ന് അവിടെ കിടന്ന് തിളച്ചിട്ടൊന്ന് സെറ്റായി വരണം. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം ഒന്ന് നല്ലപോലെ തിളപ്പിക്കുക കേട്ടോ. നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് ഒരു ഒന്നിന് വറ്റും വെള്ളം. അതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാം. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much.